യുവതിയുടെ മരണത്തിൽ ഭർത്തൃപിതാവിനും മാതാവിനും പതിനാല് വർഷം തടവ്. വള്ളികുന്നം സ്വദേശിനി ദീപികയുടെ മരണത്തിലാണ് ഭർത്തൃപിതാവിനും മാതാവിനും മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. ഭർത്തൃവീട്ടിൽ കട്ടിലിനടിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വള്ളികുന്നം എസ് കെ സദനത്തിൽ ശിവൻകുട്ടി കൗസല്യ ദമ്പതികളുടെ മകൾ ദീപികയാണ് മരിച്ചത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഭർത്തൃവീടായ കായംകുളം കരിയിലക്കുളങ്ങര ഇടയിൽ കുടുക്ക വീട്ടിൽ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വള്ളികുന്നം എസ് കെ സദനത്തിൽ ശിവൻകുട്ടി കൗസല്യ ദമ്പതികളുടെ മകൾ ദീപികയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ ഭർത്തൃ പിതാവിനും മാതാവിനും ഏഴ് വർഷം വീതം പതിനാല് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയ്ക്കുമാണ് കോടതി ശിക്ഷിച്ചത്. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ഒന്ന് ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്.
ദീപിക മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കായംകുളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ദീപികയുടെ ഭർത്താവ് ശ്രീകുമാറും ഭർത്താവിൻ്റെ പിതാവ് കൊച്ചുകുട്ടനാചാരിയും മാതാവ് സുമതി അമ്മാളും പ്രതികളായിട്ടാണ് പോലീസ് കേസെടുത്തത്. ദീപികയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം സ്വർണ്ണാഭരണങ്ങളും മറ്റും നൽകിയത് കുറഞ്ഞുപോയി എന്നും പറഞ്ഞു ദീപികയ്ക്ക് വിവാഹ സമയം നൽകാമെന്ന് പറഞ്ഞ ഒരു ലക്ഷം രൂപ നൽകിയില്ല എന്നും പറഞ്ഞും നിരന്തരം സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് പീഡിപ്പിക്കപ്പെടുകയുണ്ടായി.
രണ്ടു കേസുകളിലായാണ് ശിക്ഷ. രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴയടയ്ക്കാത്ത പക്ഷം ആറുമാസം കൂടി ജയിൽ ശിക്ഷ അനുഭവിക്കണം. സംഭവം നടക്കുമ്പോൾ ഭർത്താവ് ശ്രീകുമാർ വിദേശത്തായിരുന്നു. ഇയാൾക്ക് ഏഴ് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷിച്ചു. കേസിൽ നാൽപ്പത്തിയൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. എട്ട് തൊണ്ടിമുതലുകളും അറുപത്തിയഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. പ്രോസിക്യൂട്ടർ പി വി പ്രസാദാണ് വാദിഭാഗത്തിനായി ഹാജരായത്.
കുറ്റക്കാരൻ കേട്ടോ, പറഞ്ഞോട്ടെ. പറ. പ്രതികൾ കുറ്റക്കാരാണെന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി കേൾക്കുന്നതിന് വേണ്ടിയിട്ട് മരണപ്പെട്ട ദീപികയുടെ മാതാപിതാക്കളും സഹോദരിമാരും ഇന്ന് കോടതിയിൽ വന്നിരുന്നു എന്നുള്ളതും വിധി കേട്ട ശേഷം പ്രോസിക്യൂഷൻ തെളിവുകൾ എല്ലാം നിരത്തിയതും ഒക്കെയായി അവർ സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു.
കായംകുളം പോലീസ് അന്വേഷണം നടത്തിയ കേസിൽ എഫ് I ആറിൽ ദീപിക എങ്ങനെയോ മരിച്ചു എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ ആഭ്യന്തരമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു.
എനിക്ക് ഈ വിധിയോട് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ ഇത് പോരായിരുന്നു ഇവർക്ക് കിട്ടേണ്ടത്. കുറച്ചും കൂടെ നല്ലൊരു ശിക്ഷയും കൂടെ വേണമായിരുന്നു. കാരണം ഇനിയെങ്കിലും ഒരു തള്ളയും തന്തയും ഇതുപോലെ ദുഃഖിക്കരുത്. കാരണം ഞങ്ങൾ എത്രയോ വർഷക്കാലം കൊണ്ട് ഒരു മോനെയും കൊണ്ട് കോടതി ഇറങ്ങാത്ത സമയങ്ങളില്ല. എന്റെ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. തന്നെയല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ എന്റെ കുഞ്ഞു മോന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനും ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ വിധി വന്നേക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കേസ് വാദിച്ച വക്കീൽ സാറിനും സന്തോഷ് സാറിനും ഞങ്ങളുടെ എല്ലാവിധ സന്തോഷവും എല്ലാം ഞങ്ങൾ അറിയിച്ചു കൊള്ളും. ഇതുപോലൊരു നല്ല മനുഷ്യന് ഇനിയും നല്ലതായി ഇതുപോലുള്ള കേസുകൾ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് പത്ത് വർഷത്തിനു ശേഷം മൂവരെയും കോടതി ശിക്ഷിച്ചത്. News bureau, Mavelikkara.